അത് അവർ തമ്മിലുള്ള പ്രശ്നമായി, അതെന്താന്ന് ഞാൻ കണ്ടില്ല, അറിയാതെ കാര്യം പറയുന്നത്.
മിസ്റ്റർ, ഈ വിജയ് വിജയമല്ലി സ്വർണം പൂശിയ സമയത്ത് നിൽക്കലടങ്ങുന്ന ഈ ദ്വാരകപാല ശില്പങ്ങളിലേക്ക് അത് സ്പ്രേ ചെയ്തിരുന്നു. അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ഒരു സ്റ്റാറ്റസ് പരിശോധിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് അങ്ങനെയെങ്കിൽ ആ സമയത്ത്
അല്ല, ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള പരിശോധിക്കാനാണ്. അപ്പൊ പിന്നെ ഇതെല്ലാം വെളിയിൽ വരും. നിങ്ങൾ ഈ സൂചിപ്പിച്ച ഉൾപ്പെടെ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള ഓരോ രേഖകളും പരിശോധിച്ച് എന്തെല്ലാം വന്നിരുന്നു, എന്തൊക്കെയായിരുന്നു അവിടെ ആസ്തി, അതിൻ്റെ രേഖകളെവിടെ, അതെല്ലാം അളന്ന് തിട്ടപ്പെടുത്താനൂടെ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിൻ്റെ അന്വേഷണത്തിന് പരിധിയിൽ വരും. നമുക്ക് വരട്ടെ, വന്ന് കാര്യങ്ങൾ നോക്കാം.
എത്ര കാലം കൊണ്ട് ഇതൊരു പരിപൂർണമായി പരിശോധിക്കപ്പെടാവുന്ന ഒരു കണക്കൂട്ടലുണ്ടോ?
കോടതി കൃത്യമായി പിന്നെ ആസ് ഏർലി ആസ് പോസിബിൾ എന്ന രൂപത്തിൽ തന്നെ എത്രത്തോളം നേരത്തെ ആകാം അത്രത്തോളം നേരത്തെ നടക്കണം എന്ന രൂപത്തിൽ തന്നെയാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ചത് മുപ്പതാം തീയതിക്ക് ആദ്യത്തെ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. ആ സമയത്തിന് തന്നെ കോടതി കൊടു കൊടുത്തിരുന്നു വിജിലൻസ്. രണ്ടാമത്തേത് ആ രൂപത്തിൽ തന്നെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് സമയബന്ധിതമായി തന്നെ അന്വേഷണം നടന്ന് റിപ്പോർട്ടെല്ലാം വരും, സംശയമൊന്നും വേണ്ട.
മിസ്റ്റർ, ഈ
മിസ്റ്റർ, ഒരു കാര്യം, ഈ എൻ എസ് എസിന്റെ പുതിയ നിലപാട്, സർക്കാരിന്റെ അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ നിലപാട് കോൺഗ്രസ് വലിയ കലഹം ഉണ്ടാകുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ ഇടയിലൊക്കെ അത് സംബന്ധിച്ച ആശയക്കുഴപ്പമുണ്ട്. ചർച്ചകളൊക്കെ അവർ വലിയ മാരത്തോൺ ചർച്ചകളൊക്കെ നടക്കുകയാണ്. ഒറ്റ കാര്യം, നമ്മൾ സർക്കാരും ദേവസ്വമോ എന്തെങ്കിലും ഉറപ്പ് എൻ എസ് എസിന് കൊടുത്തിട്ടുണ്ടോ ഈ വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള?
ഈ കാര്യത്തെ സംബന്ധിച്ചോളം ഞങ്ങൾ പറയേണ്ട കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞിരുന്നു. ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടക്കും മൂന്ന് അജണ്ട വെച്ചാണ് നടന്നത്. ഒന്ന്, ഈ കാര്യത്തിൽ ശബരിമലയുടെ മാസ്റ്റർ പ്ലാനും അതിൻ്റെ സമഗ്ര വികസനവും. ആ ഭാവി അടിസ്ഥാന വികസനം നടക്കുമ്പോൾ പാരിസ്ഥിതിക പ്രശ്നം സംരക്ഷിച്ചും അടിസ്ഥാന വികസനം ഉറപ്പാക്കിയും അതോടൊപ്പം തന്നെ ശബരിമലയുടെ വികസനം. രണ്ടാമത്തേത്, പിൽഗ്രിം ടൂറിസ്റ്റ് സെന്ററാക്കി മാറ്റുമ്പോൾ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അത് സംബന്ധിച്ച രണ്ടാമത്തെ അജണ്ട. മൂന്നാമത്തെ ക്രൗഡ് മാനേജ്മെന്റ്. ഈ മൂന്ന് കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുള്ള കാര്യം മാത്രമാണ് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്. അത് തന്നെ എല്ലാവരുമായി സംസാരിച്ചിരുന്നു. അതിനുള്ള പിന്തുണ എല്ലാ അർത്ഥത്തിലും എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടായി. കോൺഗ്രസിലിപ്പോൾ കലാപം ഉണ്ടാകുന്ന ഞങ്ങൾ വിചാരിച്ച് വിചാരിച്ചുകൊണ്ട് മാത്രമല്ല, കോൺഗ്രസിലെ കലാപം അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. കാരണം അതിലിപ്പോൾ ആര് പ്രതിപക്ഷ നേതാവാകണം എന്നുള്ള തർക്കം എത്ര നാളായി തുടങ്ങിയിട്ട്, അതിലാര് ഭാവി കാര്യങ്ങളിൽ മുന്നോട്ട് പോകണം, നേതൃത്വം തമ്മിലുള്ള കലഹവും അതോടൊപ്പം തന്നെ അതിനുള്ളിലുള്ള ജീർണാവസ്ഥയെല്ലാം നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനുള്ളിലെ അസംതൃപ്തി ഇങ്ങനെ അവർ തന്നെ സ്വയം വരുത്തി വെച്ച കാര്യങ്ങളും അതിലിപ്പോൾ ആത്മഹത്യകൾ കോൺഗ്രസിൽ പെരുകി വരികയല്ലേ.
ഇന്നലെ
ഒരു മരണങ്ങളുടെ വ്യാപാരി എന്ന രൂപത്തിലേക്കാണ് ചില ഓഫീസുകളൊക്കെ മാറിത്തീരുന്നത്. ഇപ്പോൾ ഇന്നലെ അവിടെ മീഡിയ സെല്ലിൻ്റെ ആൾ ആത്മഹത്യ ചെയ്തതായിട്ട് ഇന്ന് വാർത്ത കണ്ടു. വയനാട്ടിൽ എത്ര പേർ ആത്മഹത്യ ചെയ്തു? ഒരു ട്രഷറായിരുന്ന ആൾ ആത്മ വിജയൻ ആത്മഹത്യ ചെയ്തു, മകൻ ആത്മഹത്യ ചെയ്തു, മറ്റൊരു കോൺഗ്രസ് മണ്ഡല പ്രസിഡന്റ് ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ തുടർച്ചയായിട്ട് ആത്മഹത്യകൾ വരുന്ന രൂപത്തിലേക്ക് എല്ലാവരും കത്തെഴുതി വെച്ചിട്ടാണ്. അപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വ നിരയിൽ നിന്ന് വരുന്ന അത്തരത്തിലുള്ള സമീപനം കൊണ്ട് അവരിൽ വരുന്ന അസ്വസ്ഥതകൾക്ക് ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യാനാണ്? അത് അവർ സ്വയം പരിഹരിക്കാൻ ശ്രമിക്കട്ടെ.
ഒരു വശത്ത് നേതാക്കന്മാരോട് പെരുന്നയിൽ അനുനയ നീക്കത്തിന് പോകുമ്പോൾ മറുവശത്ത് പ്രതിപക്ഷ നേതാവ് പറയുന്നത് അങ്ങനെ ആരെയും അനുനയ നീക്കത്തിന് അയച്ചിട്ടില്ലെന്നുള്ളതാണ്.
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. മുമ്പ് ഇതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ മുമ്പ് അവിടെ പോയതിന് ശേഷം ഞാനങ്ങനെ പോകാൻ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞതിൻ്റെ കമൻറ്റും അതിന് മറു കമൻറ്റൊക്കെ നമ്മൾ കേട്ടതാണ്. അത് കൃത്യമായിട്ടുള്ള നമ്മൾ പറഞ്ഞു പോയ കാര്യങ്ങളാണ്.
മിനിസ്റ്റർ, അതുപോലെ ഈ ബിന്ദുവിന്റെ കുടുംബത്തിലെ മകന്റെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓർഡർ ഉടൻ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞു.
അത് ചെയ്യും. അത് ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ബിന്ദുവിൻ്റെ കാര്യങ്ങളിൽ ഞങ്ങളന്ന് പറഞ്ഞിരുന്നത് പ്രധാനമായും ഒന്ന്, ആ പെൺകുട്ടിയുടെ ചികിത്സ എത്രയും വേഗം മെച്ചപ്പെട്ട ചികിത്സ ഞങ്ങൾക്ക് ഉറപ്പാക്കി തരണം. അത് കൃത്യമായി ഞങ്ങൾ പാലിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് മെഡിക്കൽ ഡോക്ടർമാരുടെ ഒരു ടീമിനെ തന്നെ വെച്ച് കൃത്യമായി ഓപ്പറേഷൻ നടന്ന് ആ കുട്ടിക്ക് പൂർണ്ണമായി അസുഖം ഭേദമായി. അത് ഞങ്ങൾ പറഞ്ഞ വാക്ക് ആദ്യം പാലിച്ചു. രണ്ടാമതായി അവർക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായം കൊടുക്കുന്ന കാര്യം ഗവൺമെൻറ് തീരുമാനിച്ചു.
ഓക്കെ, ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി ശ്രീ വി എൻ വാസവൻ. ആസൂത്രിതമായ നീക്കമാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത് വന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ശബരിമലയിലെ സാന്നിധ്യവും പ്രവൃത്തികളൊക്കെ ദുരൂഹമാണ് തുടങ്ങിയ കാര്യങ്ങൾ പറയുകയായിരുന്നു മന്ത്രി വി എൻ വാസവൻ. പക്ഷേ ഇത് കോടതിയിലാണ് വന്നത്. കോടതിയാണ് സ്വമേധയാ ഇക്കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത്. കോടതിയാണ് മഹസറൊക്കെ വിളിച്ചു വരുന്നത്. കോടതിയാണ് ഈ പറയുന്ന നാല് കിലോ തൂക്കം കാണാതാവുന്നതൊക്കെ. വേറെ ആരും, ഏത് അന്വേഷണ ഏജൻസിയോ ഏതെങ്കിലും പ്രതിപക്ഷമോ ആരും പറഞ്ഞതല്ല. അത് പറഞ്ഞ അത്രയും കോടതി മാത്രമാണ് പറഞ്ഞത്. അതിൽ ഗൂഢാലോചന എലമെന്റ് എങ്ങനെ നിലനിൽക്കുന്ന കാര്യം അറിയില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.